അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹി മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചർച്ചകളെല്ലാം നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് ഉഖ്റവിയായ വിജയമാണ്. അവന് ആഖിറത്തിൽ വിജയം സുനിശ്ചിതമാകണമെങ്കിൽ ആദ്യം അവൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ അവൻ ഉറപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഈ ലോകം നശ്വരമാണ്, ഈ dhuniyavu നശിച്ചു പോകേണ്ടതാണ്, ഇതൊന്നും സ്ഥിരമായിട്ടിവിടെ അവശേഷിക്കുന്നതല്ല എന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു മുഅ്മിനായ മനുഷ്യന് അവിടെ നിന്ന് ഉഖ്റവിയായ വിജയത്തിനു വേണ്ടി പരിശ്രമിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പറയുവാനുള്ള കാരണം, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അള്ളാഹുവിൻ്റെ ശാപം വാങ്ങിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ സവിധത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആ നിമിഷം മുതൽ പിന്നീട് ലോകത്ത് ജനിക്കപ്പെടുന്ന ഓരോ കുഞ്ഞിനെയും നരകക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ കാരണമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിക്കുവാൻ അവൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. dhuniyavu പല രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് വരും. സമ്പത്തിൻ്റെ കോലത്തിൽ വരും, ചിലപ്പോൾ കൂട്ടുകാരുടെ കോലത്തിൽ വരും. പല രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് നന്മയിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കുവാൻ dhuniyavu പല രീതിയിൽ വരുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുമ്പോഴും ഒരിക്കലും അത് ഹൃദയത്തിൽ പകർന്നു പോകാതെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുമ്പോൾ അള്ളാഹുവിനെ മറന്നുപോയിക്കൊണ്ടുള്ളൊരു ജീവിതം നമ്മൾ നയിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. അതാണ് മഹാന്മാർ പഠിപ്പിച്ചത്. യഹ്റമു ഇബ്നു ആദം വ തശിബ്ബു മിൻഹു ഇസ്നതാൻ അൽ ഹിർസു അലൽ മാൽ വൽ ഹിർസു അലൽ ഉംർ. ആദം സന്തതികൾക്ക്, മനുഷ്യന്മാർക്ക് വാർദ്ധക്യം പിടിപെടും. പക്ഷേ അവരുടെ രണ്ട് കാര്യങ്ങൾക്ക് എപ്പോഴും യുവത്വമായിരിക്കുമെന്ന് ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ അത് ഉണർത്തിയിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒന്നാണ് അൽ ഹിർസു അലൽ ഉംർ, അൽ ഹിർസു അലൽ മാൽ, സമ്പത്തിനോടുള്ള ആർത്തി, ഒരുപാട് കാലം ജീവിക്കണമെന്നുള്ള ആർത്തി. ഈ ആർത്തി നമുക്കുണ്ടാക്കി തരുന്നത് ദുനിയാവാണ്. ആ ദുനിയാവിനോട് നാം അതിമറന്നുകൊണ്ട് ഉല്ലസിച്ചുകൊണ്ട് അതിനോട് പെരുമാറുമ്പോഴാണ് അതിനോട് നമുക്ക് ആർത്തി വരുന്നത്.
അയൽവാസി നല്ല വാഹനം വാങ്ങുമ്പോൾ നമുക്കും തോന്നുകയാണ് അതിനേക്കാളും വലിയ വാഹനം വാങ്ങണം. മറ്റുള്ളവൻ്റെ വീട് ഉയർന്നു പൊങ്ങുമ്പോൾ നമുക്കും മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ചിന്ത വരികയാണ്. അങ്ങനെ നമ്മൾ ഉള്ളതിൽ തൃപ്തിപ്പെടാതെ ഇനിയും ഇനിയും അനാവശ്യമായി ഉണ്ടാക്കി മറ്റുള്ളവർക്ക് മുമ്പിൽ സ്റ്റാറ്റസ് കാണിക്കണമെന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇന്ന് പലരിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ aghiram നഷ്ടപ്പെടുത്താൻ കാരണമാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വിജനമായ വഴിയരികിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വിരൂപയായ സ്ത്രീ ഇങ്ങനെ നടന്നു വരികയാണ്. ഓപ്പോസിറ്റ് വശത്തിൽ നിന്ന് ഒരു വിരൂപയായ, ശരീരത്തിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന, കണ്ടാൽ തന്നെ അറത്തുപോകുന്ന രീതിയിലുള്ള ഒരു സ്ത്രീ ഇങ്ങനെ കടന്നു വരുമ്പോൾ മഹാനവറുകൾ ചോദിക്കുകയാണ്, മൻ അന്ത്, നീ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ മറുപടി പറഞ്ഞത് അന ദുനിയ, ഞാൻ ദുനിയാവാണ്, ഞാൻ ദുനിയാവാണെന്ന് പറഞ്ഞപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആശ്ചര്യഭരിതനായി ആ ദുനിയാവിനോട് ചോദിക്കുകയാണ്, എന്ത് ദുനിയാവോ, നിന്റെ സൗന്ദര്യമെല്ലാം എവിടെ പോയി? ഇങ്ങനെയല്ലല്ലോ നിന്നെ ദുനിയാവിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയത്, ഇങ്ങനെയല്ലല്ലോ, എല്ലാവരും ദുനിയാവിൻ്റെ പിറകെ ഓടുകയാണല്ലോ, എന്തുകൊണ്ടാണ് നിനക്ക് ഈ വിരൂപമായ രൂപം സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് dhuniyavu മറുപടി പറഞ്ഞത്, യഥാർത്ഥത്തിൽ എൻ്റെ രൂപം ഇതാണ്, യഥാർത്ഥത്തിൽ ദുനിയാവാകുന്ന എൻ്റെ കോലം ഇതാണ്, പക്ഷേ ഞാൻ സൗന്ദര്യവതിയാകുന്നത് ആളുകളുടെ മനം കവരുന്ന രീതിയിൽ സൗന്ദര്യത്തിൻ്റെ നിറകുടമായി ഞാൻ മാറുന്നത് അള്ളാഹുവിൽ നിന്നും ജനഹൃദയങ്ങളെ എന്നിലേക്ക് ആകർഷിപ്പിക്കാനാണ് ഞാൻ ഏറ്റവും വലിയ സൗന്ദര്യത്തിൻ്റെ ഉടമയായി തീരുന്നത് എന്ന് ആ dhuniyavu അവിടുന്ന് മഹാനവറുകളോട് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഈസാ നബി അലൈഹിസ്സലാം ഈ ഒരു മെസ്സേജ് തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് കൈമാറുകയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ദുനിയാവിൽ ജീവിക്കുന്നതിന് വളരെ സുഖ സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടെങ്കിലും അതിൽ ആഴ്ന്നിറങ്ങിയ അള്ളാഹുവിനെ മറന്നുള്ള ജീവിതം നയിക്കുകയാണ് എങ്കിൽ ഒരിക്കലും അതുകൊണ്ട് നമുക്ക് ആഖിറത്തിൽ ഗുണമുണ്ടാവുകയില്ല. 5-ാം നൂറ്റാണ്ടിലെ മഹാനായ ഗസാലി ഇമാം പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്. മഹാനവർകൾ പറഞ്ഞു, ദുനിയാവെന്ന് പറയുന്നത് വഹിയ ഖദ്ദാഅത്തുൻ ഇത്തഖു ദുനിയ, നിങ്ങൾ ദുനിയാവിനെ സൂക്ഷിക്കണം. വഹിയ ഖദ്ദാഅത്തുൻ, അത് നിങ്ങളെ വഞ്ചിക്കും. വഹിയ മക്കാറത്തുൻ, നിങ്ങൾ ആപത്ഘട്ടത്തിൽ നിങ്ങളെ നോക്കാതെ നിങ്ങളെ സഹായിക്കാതെ കൈവിട്ട് കളയുന്നതാണ് dhuniyavu. വഹിയ ഫറാറത്തുൻ, നിങ്ങളെ തൊട്ട് ഓടിയകലുന്നതാ, നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ ഹെൽപ്പ് ചെയ്യാതെ നിങ്ങളെ തൊട്ട് ഓടി അകലുന്നതാണ് dhuniyavu. അതുകൊണ്ട് ഇത്തഖു ദുനിയ, നിങ്ങൾ ദുനിയാവിനെ സൂക്ഷിച്ച് ജീവിക്കണേ, എങ്കിലേ aghiram കരസ്ഥമാവുകയുള്ളൂ എന്ന് മഹാനായ അബൂ ഹാമിദുൽ ഗസാലി റഹിമഹുല്ല പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവെന്ന് പറയുന്നത് ആഖിറത്തിൻ്റെ കൃഷിയിടമാണ്. ഇവിടെ കൃഷി ചെയ്യാനാണ്, വിളവെടുപ്പ് ആഖിറത്തിലെത്തിയാലാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റിസാലത്തിൻ്റെ നാവിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ കാര്യങ്ങൾ അത് അതേപടി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്നതിൽ മാത്രമേ നമുക്ക് വിജയം പ്രതീക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത്തരക്കാർക്ക് മാത്രമേ aghiram വെളിച്ചമാവുകയുള്ളൂ. അവരെക്കുറിച്ചാണ് വൽ ആഖിബത്തുലിൽ മുത്തഖീൻ, അന്തിമ വിജയം മുത്തഖീങ്ങൾക്കാണ് എന്ന് പറഞ്ഞത് തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആ വിഭാഗത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന്.